അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്
ഓ ഗൈസ്,
വീണ്ടും കിടന്നു.
ഓ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിയെ തന്നെയാണ്.
അമ്മ തണുപ്പാന്ന് രാവിലെ ആയിട്ട് നമുക്ക് ഏക്കാനും ഇരിക്കാനും പറ്റുന്നില്ല, അത്ര തണുപ്പാ.
ഇപ്പം രാവിലെ ഒന്നുമല്ല, നാട്ടിലെ സമയം ആറ് ഇരുപതും.
കള്ളം പറഞ്ഞ് ജീവിക്കാൻ ഇവൻ സമ്മതിക്കൂല.
ഇവിടെ രണ്ട് മണിക്കൂർ കുറവ്, ഇവിടെ രണ്ട് മണിക്കൂർ കുറവ്. ഇപ്പം എത്രയാ ഇവിടെ എത്രയാടാ? ഓ എൻ്റെ ഒറ്റ ഫോൺ ആ നാല് അമ്പതും കേട്ടോ ഗൈസ്. നമ്മളുള്ളത് നമ്മുടെ വണ്ടി ഏ ആ ഗൈസ് നോക്ക്, നാല് അമ്പത്, അതായത് അഞ്ച് മണി ആകാറായി ഇവിടുത്തെ.
ചാർ ബജെ ചാർ ബജെ.
ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിലാണുള്ളത്. വണ്ടി ഓടാത്തതുകൊണ്ട് വണ്ടി എല്ലാ ദിവസവും രാവിലെ എണീറ്റ് സ്റ്റാർട്ട് ചെയ്തിടും.
അതുപോലെ എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഇരുന്ന് ഫുള്ള് വണ്ടിയും ക്ലീൻ ആക്കും.
ഞാൻ വിചാരിച്ചു നീ സ്പാനിഷ് പഠിച്ചെന്ന്.
ഇല്ല ഇല്ല, എനിക്കറിയാവുന്ന ഭാഷ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, പിന്നെ അറിയത്തില്ല, നാല് ഭാഷ അറിയാം.
ഗൈസ് നോക്കൂ, അതായത് ആ ആ ആ ആ ആ ഗൈസ്, അതായത് നമ്മളങ്ങനെ എല്ലാ ദിവസവും രാവിലെ എണീറ്റുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യും. കാരണം ഹീറ്റർ എല്ലാ ദിവസവും രാത്രി ഇടുന്നതുകൊണ്ട് കുറച്ച് നേരം എടുത്തുള്ളൂ. പിന്നെ ചാർജ്, വണ്ടിയിൽ ചാർജിങ്ങും പരിപാടിയും സംഭവങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വണ്ടി ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടുന്നില്ല, അതുകൊണ്ട് ഡൈനാമോ വഴി ബാറ്ററി ചാർജ് കയറുന്നില്ല. പിന്നെ തണുപ്പല്ലാത്തതുകൊണ്ട്
മിനിഞ്ഞാന്നൊക്കെ രക്ഷപ്പെട്ടു. മിനിഞ്ഞാന്നൊക്കെ നാൽപ്പത് ഇതിൻ്റെ ഇല്ല കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വീശിച്ചുകൊണ്ടിരുന്നത്.
നാൽപ്പതൊന്നും അല്ലല്ലോ പിന്നെ ആ അമ്പത്തേഴ് വരെ ഉണ്ടായിരുന്നു.
പുറത്തിറങ്ങിയ ശ്വാസം പോലും കിട്ടുന്നില്ല, കിളി പോയുമായിരുന്നു.
വീഡിയോ എടുക്കാൻ പോലും പറ്റില്ല. എന്താ ഇങ്ങനെ നമ്മൾ വള്ളത്തിൽ കിടക്കൂല, വള്ളത്തിൽ നടുക്കടലിൽ പോയിട്ട് ഇങ്ങനെ ആടുന്ന പോലെയായിരുന്നു വണ്ടി, ഇങ്ങനെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴൊന്ന് റെഡിയായി. എന്നാലും ചെറിയ കാറ്റുണ്ട്, ചെറിയ തണുപ്പുണ്ട്, ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല. ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ക്ലീൻ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ കുറച്ച് അലുക്കൂലത്തെ സാധനങ്ങൾ കിടപ്പുണ്ട്, കുറേയൊക്കെ ഒഴിവാക്കണം, പറ്റുന്നതൊക്കെ കൊണ്ടേ നടക്കണം. പിന്നെ അതേപോലെ മേലത്തെ ബോക്സിലേക്ക് കുറേ സാധനം കയറ്റണം.
എല്ലാ സാധനവും ഞാൻ മേടിക്കാൻ നേരത്ത് സങ്കടപ്പെടും.
ഞാൻ
കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി വെക്കാൻ സ്ഥലമില്ല.
അതെ,
പിന്നെ ഒരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ മറ്റൊരു സാധനം കളയേണ്ടി വരും. അതാണ് ഇപ്പം നമ്മൾ വരാൻ നേരത്ത് നമ്മുടെ ടോയ്ലറ്റിലൊന്നും ഇല്ലായിരുന്നു.
യെസ്, സത്യം.
ഇപ്പം നിറഞ്ഞ് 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 അതിൻ്റെ അകത്ത് കയറാൻ പോലും പറ്റാത്ത പോലെ സ്ഥലമായി.
ഇത് ഇത് ഞങ്ങൾ അയ്യോ ഫോണിലാണല്ലോ കയറിയിരുന്നത്. Very bad guys. ആ ഇതിവിടെ നോക്കട്ടെ. ആ ഇതെന്നാ ഇവിടെ ആട്ടോ നമ്മളിപ്പോൾ ഇത്രയും ദിവസം വരെ അവിടെയായിരുന്നു കുത്തുന്ന സംഭവങ്ങളൊക്കെ, അതിങ്ങോട്ട് മാറ്റി.
ഇങ്ങോട്ട് വന്നു.
ഈ ടി സി എല്ലിൻ്റെ ടി വി നാട്ടിലെ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, ആറായിരം ഏഴായിരം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് മേടിച്ചാണ് Android T V. Play station പിന്നെ ഇതിൻ്റെ അകത്തുകൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കളിക്കാൻ സാധനം
പ്ലേ സ്റ്റേഷൻ്റെ കളി എന്ന് വെച്ചാൽ ഒന്നൊന്നര കളിയാണ്. പക്ഷെ ഞാൻ കളിക്കാൻ അറിയത്തില്ല. ഞങ്ങളെല്ലാവരും വെടിവെച്ച് കൊല്ലുക. പിന്നെ അവൻ്റെ അകത്ത് ഇഷ്ടംപോലെ തെറിയും കേൾക്കും.
അതെ
എല്ലാം ഞങ്ങൾ മേടിച്ച് വെക്കും, അത് കഴിഞ്ഞ് ഓഫാക്കി വെക്കും.
എന്നാന്നറിയാവോ, എന്നെ നിൽക്കാനും ഇരിക്കാനും സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തൊരു സാധനമാണ് കളിക്കുന്നത്.
ഞങ്ങൾ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം
ദേ ഈ സാധനമാണ് കളിക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല അവന്മാരെ കള്ളപ്പുണ്ടകൾ. എന്നിട്ട് അത് കുറേ പയറ്റി നോക്കി, രക്ഷയില്ല കേട്ടോ, രക്ഷയുള്ള പരിപാടിയല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി വണ്ടി റെഡിയാക്കണം. വണ്ടി ഓൾറെഡി ഞങ്ങൾ ക്ലീൻ ചെയ്തു. പിന്നെ ഇതേപോലത്തെ കുറച്ച് സംഭവം എടുക്കണം. ഞങ്ങളുടെ കയ്യിലുള്ള ബ്ലാങ്കറ്റ് സാധനമൊക്കെ എടുത്തു വെക്കാൻ പോവാണ്, അതിന് ഉപയോഗിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് ഓഫ് സ്പേസ് പോവാണ് അത് മടക്കാൻ നേരത്ത്. ഇതെന്ന് പറഞ്ഞാൽ മടക്കാൻ നേരത്ത് അങ്ങനെയുള്ള സമയങ്ങൾ സ്പേസോ അങ്ങനെ വലിയ സംഭവം അതിനാ പുതപ്പ് മേടിക്കണം ഇതേപോലത്തെ സാധനം ബ്ലാങ്കറ്റ്.
മേ മേളിൽ കയറ്റിയാൽ കയറ്റാൻ പറ്റൂല. പിന്നെ എന്ത് പുതയ്ക്കും. പക്ഷെ വേറെ കാര്യമുണ്ട്, ആ പുതപ്പിൻ്റെ അത്ര ഈ പുതപ്പ് വരൂല.
ആ
ഇതിന് തണുപ്പടിച്ച അല്ല, നമുക്ക് തണുപ്പ് കഴിഞ്ഞിട്ട് മേളിൽ കയറ്റാം.
ഇനി ചൂടല്ലേ?
ഇതിൻ്റെ അകത്തുനിന്ന് വെച്ചാൽ എന്നാ പറഞ്ഞാലും ഒരു തണുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട്.
ഇല്ലല്ലേ, ഇത് ചൂടുണ്ടാവും.
സത്യമായിട്ടും പറഞ്ഞു, ഇതിൻ്റെ പ്ലാസ്റ്റിക് ഉള്ളതാണ്.
എടാ ഇത് നമ്മുടെ മറ്റേ സ്ലീപ്പിംഗ് ബാഗ് പോലത്തെ സാധനമാടാ. എന്തൊക്കെ പണി ചെയ്യാണ്ടെന്നറിയാം. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം ഇത് ലിബിന് മറ്റേ ലിബിൻ ചേട്ടൻ കൊടുത്തട്ടോ, റെയ്ബാൻ്റെ ഫെരാരി എഡിഷൻ.
ഞാനും ലിബിൻ ചേട്ടനും ലിബിൻ അപ്പോൾ ഒരു ഗിഫ്റ്റ് തന്നു.
ഇതേ ഇതെന്നെ സാധനം എന്നറിയാമോ?
അതിനാ സാർ ആ അത് ഇവിടെ നിന്ന് ഊരിയെടുത്താ
ഇത് ക്ലോക്ക് ആൻഡ് ഹ്യൂമിഡിറ്റി, പുറത്തെ ടെമ്പറേച്ചർ എത്ര, ഇൻ ആൻഡ് ഔട്ട് അത് കാണിക്കും. താഴെ സമയം കാണിക്കും. സമയം കറക്റ്റല്ല കേട്ടോ. ഇന്ന് ഇരുപതും ഔട്ട് ഇരുപതും. ഏ
അത് തെറ്റാ, തെറ്റാ അത്.
തെറ്റാട്ടോ. ഈ ഈ സുനി എവിടെയോ കൊണ്ട് വെക്കണം, എന്നാലേ അത് കറക്റ്റ് കിട്ടത്തുള്ളൂ. ആടാ ലിബിനെ, ഇത് എവിടെയോ വെക്കണം.
അപ്പോൾ പുറത്ത് ഗ്ലാസ് തുറന്ന് കാറ്റ് വെക്ക്.
ഏ ഈ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്ട് കുറേ പരിപാടിയുണ്ട്, എല്ലാം ചെയ്യട്ടെ.
ആ കാറ്റിലോട്ട് വെക്ക്.
ആദ്യം അതിന് മാറി താത്തണം, താത്തിയാൽ ഇതൊക്കെ നടക്കുള്ളൂ. നീ ഫ്രണ്ടിലേക്ക് പോ. എത്ര പണി ചെയ്ത് തീർക്കാണ്ടെന്നറിയോ വണ്ടിക്കകത്ത്. ഇനി ഇന്ന് ആ ഡോറ് തുറന്നേ.
ഞാൻ എൻ്റെ കാല് കെട്ടിയതാ, കാല് കെട്ടിയതാ.
എടാ ഇതെല്ലാം എടുത്തു വെക്കുവാണേ.
ആ
ഇവിടെ കുടിക്കാൻ പറ്റിയ സാധനമാണ് സോഡ.
ഇവിടെ എന്നാ സംഭവം എന്നറിയാം, വെള്ളത്തിന് പൈസ കൊടുത്തിട്ടും സോഡയ്ക്ക് പൈസ കുറവാണ്. പക്ഷേ ഇവിടുത്തെ സോഡയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട്.
സത്യം നീ പറഞ്ഞ വളരെ ശരിയാ.
ഇവിടുത്തെ എല്ലാ സോഡയ്ക്കും ഉപ്പുണ്ട്. നമ്മൾ ഉപ്പിടേണ്ട കാര്യമില്ല. നാട്ടിലത്തെ സോഡ പോലെ കിട്ടും. നാരങ്ങയും കൂടെ കിട്ടുവാണെങ്കിൽ നാരങ്ങയോളായി ഉപ്പിട്ടത്.
ഈ ഫ്രണ്ടൊക്കെ ഓൾമോസ്റ്റ് ഞങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് അവിടെ കുറച്ച് ചായ അല്ല കാപ്പി, എല്ലാ ദിവസവും രാവിലെ പോയി കാപ്പി കുടിക്കും, അതാണ് ഏക ഭക്ഷണം.
രാവിലെ കാപ്പി, പിന്നെ നമ്മളൊരു ഇവിടുത്തെ ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിക്കും രാത്രി, അല്ലേ?
ആ ഈ സാധനം നമുക്ക് അവിടുത്തെ കുറച്ച് സാധനങ്ങൾ എടുത്ത് കളയാണ്ട്, ഇവിടെ വേസ്റ്റ് കുറച്ച് കളയാണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ കുറേ ഞങ്ങളുടെ ടൂൾസ് ഉണ്ട്. അത് ടി വി ഫിറ്റ് ചെയ്യാൻ നേരത്ത് വെച്ചാണ്, അതൊക്കെ ലെവലാക്കണം.
ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടി വി ടൈറ്റാക്കുക. വണ്ടി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ടി വി താഴെ എത്തും, നമ്മൾ ഡിസ്പ്ലേ പൊട്ടും, പിന്നെ നമ്മൾ ടി വി വാങ്ങേണ്ടി വരും.
ടൈറ്റ് ആക്കിയിട്ടില്ലല്ലോ.
ടൈറ്റാക്കിയിട്ടില്ല, മറന്നു പോകുള്ള കേസാണ് അത് വണ്ടി എടുക്കാൻ നേരത്ത്.
വേസ്റ്റ് എടുക്കണേ, നമുക്ക് വേസ്റ്റ് കവർ വേണം. ഈ വേസ്റ്റ് കവർ എടുത്തിട്ട് വേണം അവിടെ കൊണ്ട് ഇടണം കേട്ടോടാ.
എവിടെയാ?
അങ്ങേ മൂലയ്ക്കാം. ഈ സാധനം എടുക്കുന്നു. കുറേ വേസ്റ്റ് എടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് കളയണോ അതോ വേണ്ടല്ലേ, ഒരു സെറ്റ് കൊണ്ട് കളയാം അല്ലേ, ബാധ്യതയാവും.
എല്ലാം അല്ല, എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് കളയാന്നേ, ഒരുമിച്ച് കൊണ്ട് കളയാ.
ഏ ഇല്ലടാ, അത്രയും സാധനം ഉണ്ടോ അതിൻ്റെ അടിയിലൊക്കെ സാധനം കിടപ്പുണ്ട്.
ആണോ? കഴിഞ്ഞ ദിവസത്തെ കളഞ്ഞില്ലായിരുന്നു? എന്നാ ഞാൻ കൊണ്ടാ, ഞാൻ കൂടെ കളഞ്ഞിട്ട് വരാം.
ഞാനും വരുവാ, ഞാനും വരുവാ.
ഏ
ഒന്ന് ഓ നിനക്ക് ഈ ഫൈവ് സ്റ്റാർ വേണോ?
ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ച് ആ
ഇവിടെ ഇരിക്കട്ടെ.
ശ്ശോ, കൊതിപ്പിച്ച് കളഞ്ഞു, അവസാനം എടുത്തു വെച്ചു.
ഇവിടെ ഒരു വെള്ളം ഗൈസ്, ഇവിടെ ഒരു വെള്ളമുണ്ട്. ഈ കൂടുകളൊക്കെ എടുത്തു വെക്കുന്നതായിരിക്കും ബുദ്ധി കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇതേ ഈ സാധനവും പിന്നെ ഈ സാധനം ടി വി ഫിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ കുറച്ച് പണിയുണ്ട് ഇപ്പം, അത് ചെയ്യാനും വേണ്ടിയാണ്.
ആ ഡീസൽ ഡീസൽ ആദ്യം എടുത്തോടാ.
ഇത് പിന്നെ ലിബിൻ ചേട്ടൻ എനിക്ക് കാർബൺ ഫൈബറിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ സാധനം ജീവാണുങ്ങാനും മേടിച്ച കേട്ടോ. അത് അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതെല്ലാം പഴകിയ ജ്യൂസാ, കളയട്ടെ. ഇവിടെ വലിയ സാധനമൊന്നും ഇല്ല കേട്ടോ.
ഡീസലാണ് നമ്മൾ എടുത്ത മറ്റേ കുപ്പീൻ്റെ മറ്റേൻ്റെ അകത്തോട്ട് അയക്കാൻ വേണ്ടി.
ഡീസലല്ല പെട്രോൾ.
പെട്രോൾ പെട്രോളല്ല ഡീസലാ അത്.
ഏ എടാ ഡീസലിൻ്റെ കളർ തന്നെ നീല.
ഡീസൽ ഡീസൽ. ആ അപ്പം അത് പെട്രോളാട്ടോ, പെട്രോള്. എല്ലാ സാധനവും എടുത്തെടുത്ത്
ജാമ്
അതെടുത്ത് നോക്കാം. ജാമല്ല, തേനാ അത്.
തേനെങ്കിൽ തേന. ഇവിടെ വൃത്തിയാക്കുന്ന സാധനം നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ തുടക്കണം കേട്ടോ.
ആ മൊത്തം അല്ലേ,
അത് തുടച്ച് വൃത്തിയാക്കി എടുത്താൽ.
അത് നല്ലത്. ഇന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് വണ്ടി ആയാലും ക്ലീനാക്കി.
ഇത് കണ്ടോ, ഈ സാധനം എടുക്കുന്നു, ഇത്രേ ഉള്ളൂ കേട്ടോ.
ആ
ഇതിങ്ങനെയായി. ഇതിവിടെ വെക്കുക. ഇറങ്ങിക്കോ. ലോക്ക് എന്തിയേ?
ലോക്ക് എൻ്റെ അടുത്തില്ല. ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഏ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. പിന്നെ എണ്ണ നിറയ്ക്കണം ഗൈസ്. അതായത് ഈ സാധനം ഇവിടെ വെക്കുന്നു. കുരങ്ങൻ ചാടുന്നു പോലെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുന്നു. സുഖ പരിപാടി. എണ്ണ തീരാറായി. ഇനി ആരേലും കനിയണം ഇവിടുന്ന് വണ്ടി എടുക്കണേല്.
എന്നാണ് ആരും ഇല്ലെന്താനും, എന്നാണ് ആരും ഇല്ലെന്താനും.
ഏ അയ്യോ ആ കൂടിങ്ങടുത്ത് ഇവിടുന്ന് കുറച്ച് സാധനം എടുക്കാനുണ്ട്.
ഏതാ? ആ
കൊണ്ടോ ആ സാധനം കൊണ്ടോ.
പിന്നെ രാവിലെ ഞാൻ ബംഗ്ലാദേശി ഒരു സഹോദരനെ പരിചയപ്പെട്ടായിരുന്നു.
കിട്ടിയില്ലേ വയറിറച്ചും തെറി എന്ന് പറഞ്ഞ അസഹനീയമായ തെറി
വയറിറച്ചിയും കിട്ടി. എനിക്കല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഇവിടെയുള്ള ആൾക്കാർ തമ്മിൽ.
ആണോ?
ഞാനതിൻ്റെ അകത്ത് ഇടപെട്ടില്ല, ഞാനെല്ലാം ചിരിച്ചോണ്ട് കേട്ടോണ്ടിരുന്നു.
ഏ
ഞാനെല്ലാം ചിരിച്ചോണ്ട് കേട്ടോണ്ടിരുന്നു.
ഗൈസ് വണ്ടി ഇപ്പം നല്ല ലുക്കായില്ലേ. ഇനി ആ നമ്മുടെ അല്ലടാ നമ്മുടെ ആ പഴയ മറ്റേ ഇതില്ലേ, നമ്മുടെ പഴയ ബ്ലാങ്കറ്റ് സാധനം കൂടെ മാറ്റിയാണ് വണ്ടിക്ക് ഒരു നല്ല കളർ കോഡ് കിട്ടും.
ഞാൻ പറഞ്ഞു നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞു. പ്രശ്നം എന്നാ
എന്നാ ഒന്ന് എന്നാ ഒന്ന് എന്നാ
രണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് വെച്ചാൽ മറ്റേ സാധനം തിന്നുന്ന കാരണമാണ്.
എന്നാ
അത് അഡിക്ഷനാണ് കേട്ടോ.
ഭയങ്കരം ഭയങ്കര അഡിക്ഷനാണ്.
ഇനിയുണ്ടോ?
എന്നാ എൻ്റെ ചെരുപ്പ് ഇവിടെ ഉണ്ട്.
ഇനിയുണ്ടോ?
ആ എൻ്റെ ചെരുപ്പ് എൻ്റെ കാലിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്. എടാ ലോക്ക് എന്ത് ചെയ്താ? തുറക്കുമ്പം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. തട്ടുവെങ്ങാനും ചെയ്താൽ പിന്നെ തീർന്നു, പിന്നെ ഡോളറിലെ വർത്താനമേ ഉള്ളൂ. കൊണ്ടാ അല്ല അതവിടെ വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഞാൻ അവിടെ നിന്ന് എടുത്തോളാം.
ഇവിടെ ഒന്നും എടുക്കാനില്ലല്ലോ, ഇവിടെ ഒന്നുമില്ല കേട്ടോ.
പൂട്ടണ്ട പൂട്ടണ്ട.
വൃത്തിയാണ് ഇതൊക്കെ ഞാൻ ഒന്ന് വൃത്തിയാക്കി ഇട്ടിരുന്നാ. ലിബിനി ഇറങ്ങി വരണം. വണ്ടി പിന്നെ അന്ന് കഴുകിക്കൊണ്ട് അതിൻ്റെ വൃത്തിയുണ്ട്. അങ്ങ് അവിടെയാണ് വേസ്റ്റ് കളയുന്നൊരു ഡസ്റ്റ്ബിനുള്ളത്. ഇവിടെ ഇടുന്നതിന് ഭയങ്കര പൈസ കേട്ടോ. പന്ത്രണ്ട് ലാറിയോ പതിനഞ്ച് ലാറിയെങ്ങാനുമാണ് ഒരു ദിവസം വണ്ടി പാർക്ക് ചെയ്യുന്നതിന്. ഇവിടെ ഇച്ചിരി അലമ്പാട്ടോ. അതിൻ്റെ അടിയിൽ ഒരു കൂടും കൂടെ ഉണ്ട്. കിട്ടിയോ?
അത് ഞാൻ എടുത്തു.
ആ ആ കൊണ്ടോ.
ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്തു. പക്ഷെ ഇവിടെ കുറവനെ, മുന്നൂറ് രൂപ അല്ലേ വരുന്നുള്ളൂ, മുന്നൂറ് രൂപ അല്ലേ വരുന്നുള്ളൂ പാർക്കിങ്ങിന്.
ഏ നൂറ്റമ്പത് ഇരുന്നൂറ്റി സംതിങ്
കുറവാ കുറവാ.
ആണോ?
നാട്ടിലെ നമ്മൾ മുംബൈയിലൊക്കെ വെച്ചാൽ മണിക്കൂറിന് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ചെരുപ്പിട്ടോ? ഒരു ദിവസം ആയിരത്തിന് ഇട്ടിട്ടില്ല ബസ്.
ആ ഒരു ദിവസമല്ല, മൂന്ന് മണിക്കൂർ തന്നെ ഉണ്ട്.
ഏ ആണോ ഗൈസ്?
ആ മുംബൈയിലൊക്കെ.
ഈ മേളിലത്തെ ഒരു ടോപ്പ് ബോക്സ് ഉണ്ടോ? ഈ ടോപ്പ് ബോക്സിൽ നമുക്ക് കുറച്ച് സാധനം കയറ്റണം. അതിനുവേണ്ടി അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ വൃത്തിയാക്കിയാലേ അത് നടക്കത്തുള്ളൂ. എങ്കിലേ അത് കയറ്റാനും പറ്റത്തുള്ളൂ കേട്ടോ. എന്നാ എന്നാടാ ലിബിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഒരുമാതിരി ക്വാറന്റൈനിൽ കിടക്കുന്ന പോലെ ഇപ്പം ഞങ്ങളുടെ അവസ്ഥ.
അവസ്ഥ ദയനീയാവസ്ഥയാട്ടോ.
ദേ ഇത് ഇന്ത്യൻ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ വരുന്നതും പോകുന്നതുമായ ഒരു ബസ് സ്റ്റോപ്പാണ്. ഈ കാണുന്നൊരു ബിൽഡിംഗ് ഉണ്ടോ, ഇവിടെയാണ് നമ്മുടെ റിജിനാൾഡ് ചേട്ടൻ്റെ ബിൽഡിങ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോവുക. പിന്നെ അവിടെ അവിടെ ഒരു കടയുണ്ട്, അവിടെയാണ് നമ്മൾ മറ്റേ ചായ അത് കാപ്പി കുടിക്കാൻ പോയി. ഇതുണ്ടോ വണ്ടി ഇതെങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കുക. രാ വൈകുന്നേരം വരെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായിരിക്കും.
ഇപ്പം നല്ല തണുപ്പായി,
രാത്രി വലിയ തിരക്കില്ല, ഇപ്പം അത്യാവശ്യം തണുപ്പുണ്ട്.
തണുപ്പായി തുടങ്ങി കേട്ടോ.
എടാ ഈ സാധനമാണ് നമുക്ക് സെറ്റപ്പ് ചെയ്യേണ്ടത് കേട്ടോ.
അതിന്
നീ വണ്ടി വല്ലതും വരുന്നുണ്ടോ നോക്കണേ. ഇത് കണ്ടോ, ഈ പൈപ്പ് സെറ്റപ്പ് ചെയ്യണം.
ഇതാദ്യം കളഞ്ഞിട്ട് വരാം.
ഇത് പൊട്ടി കിടക്കുക.
അത് പൊട്ടിച്ചു വിടാം, അത് പൊട്ടിച്ചു തന്നെ വിടാം.
ആ പൊട്ടിച്ചിട്ട് ഒരു കപ്ലർ പോലത്തെ അല്ല മറ്റേ ഇതിങ്ങനെ തിരിക്കുന്ന സാധനമുണ്ട്, അത് വെക്കണം. പിന്നെ അതുപോലെ ഫ്രണ്ടിലൊരു ചെറിയ പ്രശ്നം ഉണ്ടോയെന്ന് വെച്ചാൽ ആ
ഇതാദ്യം കളഞ്ഞിട്ട് വരാം വാ, ഇതാദ്യം കളഞ്ഞിട്ട് വരാം. അല്ല ഞാൻ പോയി കളഞ്ഞാൽ മതിയോ? വരുന്നോ?
കണ്ടേ ഞാനും വരിക ഗൈസ്. അതായതുണ്ടല്ലോ ഇവിടുത്തെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വശത്തു നിന്നാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ ആ വശത്തു നിന്ന് വന്നോട്ടെ, അതായത് രാവിലെ എപ്പോഴോ ഉദിച്ചതാണ്. ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ അറിഞ്ഞ് വണ്ടി വൃത്തിയാക്കുക, നമ്മുടെ പേപ്പർ റെഡിയാകുന്നോടം വരെ നിൽക്കണം. കാരണം അത്രയും ഇന്ത്യക്കാരുടെ പേപ്പർ അവർക്ക് നോക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അത് നമ്മൾ മുമ്പിൽ പിടിച്ചവരെ.
ഈ ആ കാര്യത്തിൽ ഇവർ പക്ക കേട്ടോ. ആദ്യം വന്നവനെ ആദ്യം വിടും, അവസാനം വന്നവനെ അവസാനം വിടും.
അതെ, ഒരു ടെമ്പററി സ്ലിപ്പ് കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കണം. കാരണം നമുക്ക് ഇതേപോലെ രാജ്യത്തൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ടെമ്പററി സ്ലിപ്പ് കിട്ടുമോ എന്നുള്ളതൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. ഞാൻ ആ ഗ്യാപ്പിൽ
അതിന് ഇവർ സംസാരിക്കാൻ തയ്യാറാവണ്ടേ? പിന്നെ എങ്ങനെ ടെമ്പററി സിസ്റ്റം കിട്ടുക?
ആ ഗ്യാപ്പിൽ നമുക്ക് വണ്ടിയുടെ പരിപാടി തീർക്കണം.
നമുക്ക് വണ്ടിയുടെ എല്ലാം നമ്മൾ ഇത് വന്ന് നല്ലതെന്ന് ചോദിച്ചാൽ നമുക്ക് വണ്ടിയുടെ എല്ലാം പരിപാടി തീർത്തങ്ങിടാലോ. ഇത്രയും നല്ലതല്ലേ? ഇതേതാണ് വണ്ടി?
ആഹാ, ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഏതോ സാധനം.
ചൈനയാ?
അല്ലല്ലല്ല, ഇതേതോ യൂറോപ്യൻ അൽഫ റോമിയോ റോമോ. ആ അതേതാ ദൈവത്തിനറിയാം.
ചിലപ്പോൾ വല്ല ബി എം ഡബ്ല്യൂടെ വണ്ടിയുടെ ലോകം പറ്റിയതായിരിക്കും നീ.
അല്ലല്ലല്ല ഗൈസ്, ഇതുണ്ടോ ബസ്സുകളൊക്കെ പോകുന്ന നോക്കി.
ആ
ആ ഇവിടെയാണ് നമുക്ക് ബേസ്റ്റ് ഇടേണ്ടത്. ഇത് ഇവിടുത്തെ എന്തോ പണി പരിപാടി. നീ കളഞ്ഞിട്ട് വരുമോ?
ആ
ദേ ആ കാണുന്ന അവിടെ കണ്ടോ ഡസ്റ്റ്ബിൻ, ഒരു മൂന്ന് കുട്ടികൾ നിൽക്കുന്ന അവിടെ. ആ അവിടെയാണ് നമുക്ക് സാധനം വേണ്ടത്. അവിടെ തന്നെ ഇടണം കേട്ടോ, എന്നാലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ. ഇതൊക്കെ കണ്ടോ? ആഹാ, നമ്മുടെ നാട്ടിലെ സോണറ്റ് പോലത്തെ സാധനം. ഇത് ഇത്രയും വലിയൊരു ബിൽഡിംഗ് കേട്ടോ, വമ്പൻ ബിൽഡിങ്ങാ. അത്ര ചെറിയ ബിൽഡിംഗ് ഒന്നുമല്ല, എന്തോ ഓഫീസ് സംശയങ്ങളോ അതുപോലെ സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതേപോലത്തെ ഒരു എൻട്രി കയറി വരണം. ഈ എൻട്രി കയറി വന്നാൽ ആ ഇത് ഇറങ്ങിപ്പോകുന്ന.
ഇത് കണ്ടാ, ഇത് കണ്ടാ, അതിനകത്ത് ആ ഇത് പ്രത്യേകതയുണ്ട്.
ആ
ഞങ്ങൾ മൂന്നാല് പേരെയും കൊണ്ട് വരാൻ വണ്ടി സൂക്ഷിച്ച് നോക്കണം നോക്കണമെന്ന്. അപ്പം നമ്മുടെ അങ്ങോട്ട് മാത്രം അവിടെ ക്യാമറ ഇത് തിരിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് അമേരിക്കയിൽ നിന്ന് വന്ന വണ്ടിയാട്ടാ.
ഇതാ അങ്ങനെ മനസ്സിലായേ
ഇത് അമേരിക്കൻ ആക്സിഡൻറ്റ് വണ്ടിയാണ്. ഇത് ടെമ്പററി ട്രാൻസിറ്റ് മറ്റേ ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടികൾ അമേരിക്കയിൽ ഇടിച്ച സാധനങ്ങളാണ് ഇവർ ഉപയോഗിക്കുക.
ഇത്. പക്ഷെ നമുക്കും അതേപോലെ ടെമ്പററി ലൈസൻസ് ഇവിടെ കിട്ടും കേട്ടോ, നമ്പർ പ്ലേറ്റ്.
ആ
പക്ഷെ അത് വെച്ചാൽ വലയാ. ആ
അല്ലടാ, ഇവിടെ ഏറ്റവും കൂടുതൽ വാഹനങ്ങളും അവിടുന്ന് ഓപ്ഷനിൽ വരുന്നതാണ്.
ടെസ്ല, ടെസ്ല പുതിയ ടെസ്ല ഇവനെ ഇതൊന്നും വരാനുള്ള ആയിട്ടില്ല സമയം.
ഈ ടെസ്ലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഏഹ് ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് കിട്ടും പോലും, അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്.
പിന്നെ ഇവിടെ മാത്രമല്ല, ഈ കംബോഡിയ, ലാവോസ്, ഇവിടെയെല്ലാം ഈ അമേരിക്കൻ വണ്ടിയില്ലേ ഇഷ്ടം പോലെ ചീപ്പിൽ കിട്ടും.
ഇതൊന്നും കഴിച്ചിട്ടില്ല, ഇനി രാത്രിയിലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു ദിവസം ഒരു നേരം അല്ലെ, ടോയ്ലറ്റൊക്കെ വിഷയമാണ്. നമുക്ക് കഴിക്കാൻ പിന്നെ പ്രശ്നമുണ്ടായിട്ടല്ല.
ഫുഡ് ഇവിടെ ചെന്നിട്ടുണ്ട് ഒരു ഒരു കിലോമീറ്റർ പോലും ഇല്ല നടക്കാൻ. പക്ഷേ ഫുഡ് കഴിച്ചാൽ ടോയ്ലറ്റിൽ പോകേണ്ടി വരും.
കൊല്ലനോ വേദന എന്നറിയോ, അതായത് ഈ ചെരുപ്പില്ലേ, സാധാരണ പഫ്ലി ആയിട്ടിരിക്കുന്ന ചെരുപ്പാണ്.
പിന്നെ
ആ ചെരുപ്പ് ഇതിൻ്റെ അടിഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചോ, ദേ ഫുൾ കുളമാട്ടോ. ദേ ഇതാണ് അവസ്ഥ. ഇവനെ എന്തേലും ഒന്ന് ചെയ്യണം. ഇതേപോലെ ലൈൻ ഇതേപോലെ കിടക്കുന്നു, ആ പൈപ്പ് പൊട്ടി കിടക്കുന്നു. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യണം കേട്ടോ. അത് ടോയ്ലറ്റ് വേസ്റ്റിൻ്റെയാണ്. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം വരും. കാരണം നമ്മളിനി യൂറോപ്പിൽ ചെല്ലുന്ന ക്യാമ്പർ സൈറ്റുകളിലൊക്കെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇത് കളയാനുള്ള സൗകര്യമുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള സംഭവങ്ങൾ അവിടെ ഒപ്പിക്കണം. പിന്നെ കുറേ ലൈനൊക്കെ താന്ന് കിടപ്പുണ്ട്. ഇത് കണ്ടോ വണ്ടിയുടെ അടിഭാഗം കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതെല്ലാം ഒന്ന് നോക്കണം. ചെറിയ ഓയിൽ ലീക്കൊന്നുമില്ല.
ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈനെല്ലാം കെട്ടി വെക്കണം.
ഏ
എബിനെ ആ ലൈൻ കെട്ടി വെക്കണം. ലൈൻ ഭയങ്കര ഡേഞ്ചറായ സാധനം അത്.
പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പുള്ളിയുണ്ട് ഇവിടെ. അമ്മോ ഇതാ ഐ കറങ്ങുന്ന സാധനം, അതിനാണ് സൗണ്ട്.
ആ
ഇതാ ഇതിന് ആ അതും ഒന്ന് ശരിയാക്കണം.
അതാ അത് ബെൽഡ് ചെയ്താലോ?
പിന്നെ എല്ലാവരെയും അഭ്യർത്ഥന മാനിച്ച് ഇത് ഊരണം. ഇത് ഞങ്ങൾ മനഃപൂർവ്വം കെട്ടിയാക്കുന്നതല്ല.
ഏ അത് ഊരരുത്.
ആ
ഊരി കഴിഞ്ഞാൽ വണ്ടി ഇതാവൂല. നീ ഇപ്പൊ മണ്ടത്തരം കാണിക്കില്ലേ?
അല്ല, തണുപ്പ് കഴിഞ്ഞിട്ട്
തണുപ്പ് കഴിഞ്ഞിട്ട് ഊരാ. ഇപ്പം വേണ്ട. ഒന്നാ അത് ഇപ്പം തന്നെ ഇപ്പം തന്നെ മൈലേജ് നാല് കിട്ടുന്നുള്ളൂ.
കൈസ് ഇതെന്നാ സംഭവം. അതെ
ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ രണ്ടാവും.
അതെ
ഇതെങ്ങനെ നമ്മൾ ലേ ലഡാക്കിലൊക്കെ പോകുമ്പോൾ തണുപ്പ് കൂടാൻ നേരത്ത് പോയവർക്കറിയാം. ഞാൻ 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 ഒന്ന് പറഞ്ഞു, ഈ ലേ ലഡാക്കൊക്കെ പോയ ആൾക്കാർക്കറിയാം.
അതെ ഞാൻ കേസ് ആ എന്നാ നീ പറഞ്ഞു.
അതായത് തണുപ്പ് കൂടാൻ നേരത്ത് എൻജിൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അങ്ങനെ ആകുമ്പം നമ്മൾ മറ്റേ എണ്ണ വെറുതെ കത്തിപ്പോവും. അങ്ങനെ മൈലേജ് കിട്ടൂല. അങ്ങനെ രണ്ടൊക്കെ മൈലേജ് കിട്ടുള്ളൂ ഊരി കഴിഞ്ഞാൽ.
ഇത് ഊരാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഇവിടുത്തെ സമ്മർ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ ഇത് ഊരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല രീതിയിൽ കാറ്റടിച്ച് കയറി തണുപ്പ് കയറിയിട്ട് വണ്ടി കറക്റ്റ് ഫയർ ആകത്തില്ല
പിന്നെ രാവിലെ എപ്പോഴും പിന്നെ ഗ്യാസും കൊണ്ട് നടക്കണ്ടേ സ്റ്റാർട്ടാക്കാനും. ഇപ്പം ആണെ കുഴപ്പമില്ല.
അല്ലേ ഗൈസ്? അതാണ് എൻ്റെ യാഥാർത്ഥ്യം. ആ ടോപ്പ് ബോക്സ് കാലിയാണ്, അതിൽ മാക്സിമം തുണി കയറ്റണം. അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ബാ, അപ്പോൾ അത് നമുക്ക് ചെയ്യണം. പിന്നെ കുറേ പേര് പറയുന്നത് കേട്ടോ, നിങ്ങളിത് കളഞ്ഞിട്ട് പുതിയ വണ്ടി മേടിക്കുക. നിങ്ങൾ മനസ്സിലാക്കും, ഞാൻ എത്ര പ്രാവശ്യം വീഡിയോ പറഞ്ഞു, പുതിയ വണ്ടി മേടിക്കുമ്പോൾ അതിൻ്റെ I D P വലുതായിരിക്കും, കാർനെറ്റ് കെട്ടി വെക്കേണ്ട പൈസ വലുതായിരിക്കും, ഹ്യൂജ് എമൗണ്ട്, ഏതാണ്ട് ഒരു ഒന്നര കോടി ഉറുപ്പ്യ വരും. അപ്പം അപ്പോൾ നമ്മുടെ യാത്ര മുടങ്ങിപ്പോൾ ഏ ആ ലോണ് നമുക്ക് എന്തായാലും അത്ര വലിയ വണ്ടി മേടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
പിന്നെ ലോണോ ലോണോ ഇതൊന്നും ലോൺ ഈ ഇതൊന്നും ലോണില്ലാത്ത വണ്ടിയാണ്, കിട്ടുന്ന ലോട്ടറി.
അതെ ഗൈസ്,
ഇതാകുമ്പോൾ നമുക്ക് ഒരു മാസം വീഡിയോ ചെയ്തില്ലേലും ആരും ചോദിക്കാനും പറയാനും വരൂല.
ആ ഗൈസ് ഇതിനെപ്പോഴും എണ്ണ ഒഴിച്ചു വെക്കണം, എന്നാലിത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം ഒന്ന് ലെവലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം ഒന്ന് ലെവലാക്കി ഞാൻ വൃത്തിയാക്കി വെച്ചാണ്, വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് വണ്ടി സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഇവർ ഭയങ്കരമായിട്ട് ഇപ്പം ചെക്കിങ് ചെയ്യുന്നുള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അല്ല പണിയാ കേട്ടോ
ഈ താഴെ വീഴുന്ന സാധനം തന്നെ ഞങ്ങൾ വൈകിട്ടിറങ്ങും, ഞങ്ങൾ തന്നെ അടിച്ചു വാരി അതിൻ്റെ അകത്ത് കൊണ്ടിടും.
ഗൈസ്. ചോദിച്ചു കഴിഞ്ഞാൽ പണിയാ കേട്ടോ. ഇവിടെ അങ്ങനെ എടുത്തൊന്നുമില്ല. വൃത്തിയുടെ കാര്യത്തിൽ ഏക്ക് നമ്പർ വൺ. പിന്നെ നമ്മളായിട്ടും കൂടെ പറയിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് കഷ്ടമാവും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ ഡീസലുണ്ടല്ലോ, ഇത് ഈ ഹീറ്ററിനുള്ളതാണ്.
ആ
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. മറിക്കണം.
ഈ സാധനം വെള്ളം കേട്ടോ, വെള്ളം ഡീസൽ ലീക്കായി മൊത്തം വെള്ളമാണല്ലോ.
ഏ ആ അല്ല, അത് ഞാൻ ഇന്നലെ ഒഴിച്ചാ.
ആണോ?
ഇതുണ്ട്, ഇതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
കറക്റ്റ് നോക്കണം കേട്ടോ.
ഇപ്പം ഇതെല്ലാം സെറ്റാക്കണം. വൈകിട്ട് മര്യാദയ്ക്ക് ഇരിക്കുക.
അതെ
അല്ലേ വൈകിട്ട് നമ്മൾ ഇത് നിറയ്ക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വമ്പൻ തണുപ്പായിരിക്കും അല്ലേ ഇവന്?
ആണോ? ഇപ്പം വൃത്തിയാക്കാൻ കയറാൻ നേരത്ത് നീ നോക്കിക്കോ, നമ്മുടെ കിളി വാർന്ന് കറക്റ്റ് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇതെല്ലാം നശിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണം. എൻ്റെ ആ ഈ സാധനം മാറ്റിയിട്ട് ഞങ്ങൾ ഓട്ടോമാറ്റിക് സീറ്റ് കയറ്റാനുള്ള പരിപാടി ഉണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല.
ആകുമ്പോൾ സീറ്റിൽ തന്നെ ഹീറ്ററും തണുപ്പും കിട്ടും. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടുന്ന കുഴപ്പമില്ല.
ആ എന്നാ സംഭവം എന്നറിയാവോ?
ആ
അതായത് ഇവിടെ ഈ പുറം വണ്ടി വരുന്നുണ്ടല്ലോ, അമേരിക്കൻ ഓപ്ഷൻ, അത് വരുന്നതുകൊണ്ട് ഇവിടെ പിന്നെ എല്ലാം ഊരുന്നുണ്ട് നിസ്സാര പൈസ.
ആ
ഇതുണ്ടോ, ഇത് നമ്മൾ ഓഫാക്കുന്ന സാധനം കേട്ടോ, അല്ല ഓണാക്കുന്ന സാധനം.
ഇപ്പം നമ്മൾ പുറത്ത് പോയത് കാരണം ശരീരം നന്നായിട്ട് തണുത്തു. ഇപ്പം നമ്മൾ ഹീറ്റാക്കും. ഹീറ്റായി കഴിഞ്ഞാൽ നമുക്ക് എത്ര നേരം വേണേൽ നിൽക്കാം.
പത്തല്ലേ, പത്തിലാണ് കിടക്കുന്നത്. വണ്ടി ഒന്ന് ഹീറ്റാകുന്നതല്ല. ഇതുണ്ടോ, ഈ പുതപ്പെടുക്കുന്നു,
ഏ നമുക്ക് രണ്ട് തൽമണ നല്ലത് മേടിക്കാം കേട്ടോ അവനെ.
തലമണ മേടിക്കണം. ഇതേപോലത്തെ രണ്ട് മൂന്ന്.
ആ നമ്മുടെ തൽമണ ചീത്തയായി.
ഇതെന്നാടാ ഇന്നലെ വീണേ, ഇത് കല്ല് പോലെയായി. ഇന്ന് സൂപ്പർ ഗ്ലൂ ആണോ നീ ഒഴിച്ചേ?
ഏ എന്താ? ഏ ഞാൻ നോക്കിച്ചിട്ടില്ല. ഏ നമ്മൾ തൽമണ രണ്ടെണ്ണം നല്ലത് മേടിക്കണേ. ആ വൈറ്റ് വൈറ്റ് മേടിക്കരുത്, വൈറ്റാണ് ചീത്തയായി പോകുന്നത്.
തലമണ മേടിക്കണം. ആ ആണോ?
നല്ലത് നോക്കിയിട്ട് വേറെ ഏതെങ്കിലും കളർ നോക്കി മേടിക്കാം.
ഈ സാധനം ഇങ്ങനെ
ആദ്യം നമുക്ക് ടി വി ശരിയാക്കാം അവനെ.
അമ്പോ, ഇവിടെ എല്ലാം അലമ്പാട്ടോ, ഇവിടെ എല്ലാം റെഡിയാക്കണം. ഇത് നോക്കിയേ, ബാഗും സാധനങ്ങളൊക്കെ നോക്കിയേ. ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ കിളി പാറിപ്പോകും കേട്ടോ. കാരണം അത്രയും സാധനം ഇതിൻ്റെ അകത്തുണ്ട്.
നമ്മൾ ഇന്നലെ ആ സൈഡ് മൊത്തം ക്ലീൻ ആക്കിയതല്ലേ ഇവനെ.
എൻ്റെ അമ്മോ, ഈ വണ്ടി എന്ന് പറഞ്ഞ ഒരു മാൻഡ്രിക്ക, ഒരു സാധനം പോയി കഴിഞ്ഞാൽ കിട്ടൂല. രണ്ട് എ ടി എം കാർഡ് ഇപ്പോഴും ഇതിൻ്റെ അകത്ത് കിട്ടാറുണ്ട് കേട്ടോ. ഒരു സാഹസിക പരിപാടിക്ക് പോയതാണ്,
ഉലാംസി ഉലാങ്കിയായി.
ഉള്ള സാധനം കൂടെ ഒടിഞ്ഞു പോയി കേട്ടോ. ഷോ, ഫോൺ താഴെ വീണു, സാധനം ഒടിഞ്ഞും പോയി.
ഫോണ് താഴെ വീണു, പൊട്ടി. ഇനി ആ സാ
വെച്ച ട്രൈപ്പോഡും കാണുന്നില്ല. ഇത് എവിടെ പോയടാ?
മാന്ത്രിക്കാട്ടെ ഈ വണ്ടി വെച്ച സാധനം ഒന്നും കിട്ടുന്നുമില്ല.
ഏ നീ ഇരിക്കുന്നിടത്തുമല്ലോ.
മാന്ത്രിക്ക ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഇത് കണ്ടോ, ഞാനേ ഇത് നമുക്ക് ഇവിടം ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, വളരെ ദയനീയമാണ്. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ തെറി വിളിച്ചേക്കാം, ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് വൃത്തിയാക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ദേ ഇതിൻ്റെ അകത്ത്, ആ അതിൻ്റെ താഴെ പോയേ
എന്താ
ചാർജർ കണ്ടോ. ഇത് ഫുള്ള് സാധനങ്ങളാട്ടോ. ഇതെല്ലാം ഇപ്പോൾ എടുത്ത് വൃത്തിയാക്കണം. ഈ പ്ലേ സ്റ്റേഷൻ്റെ സാധനങ്ങളാണ് ഇത് മൊത്തം.
പൊടി കയറിയത് നോക്കിയേ, പൊടി കയറിയത് നോക്കിയേ.
ഏ ഗൈസ്, ഇത് മൊത്തം ഇനിയിപ്പം വൃത്തിയാക്കണം. പിന്നെ അതേപോലെ തന്നെ കുറേ പണിയുണ്ട് കേട്ടോ, അതെല്ലാം ഇന്ന് തീർക്കണം. ഇത് കുറേ ആയി പെൻഡിങ് വെച്ചോണ്ടിരിക്കുവായിരുന്നു.
ആദ്യം മറ്റേ ബാഗ് എടുക്ക്, ബാഗ് എടുക്ക് അവനെ.
ഏ കൗതാ കൗതാ എന്നാ എൻ്റെ അമ്മ. ഇത് കണ്ടോ, ഈ പെട്ടി രണ്ടെണ്ണം ഉണ്ട്. ആ പെട്ടി എടുക്കുന്നതിന് മുമ്പേ എൻ്റെ ഡ്രസ്സ് മൊത്തം കുളമായി. ദേ ഈ കുറ്റി എടുത്ത് മാറ്റിയേക്കാം. കുറേ സാധനങ്ങൾ വൃത്തിയാക്കാണ്ട് കേട്ടോ.
ആ കുറ്റി എങ്ങനെയാ പോയേ?
ഏ
അത് നമ്മളന്ന് എ ടി എം കാർഡ് എത്തിയതല്ലേ.
അത് മൊത്തം വെട്ടി പൊളിച്ചാ. ഇത് മൊത്തം സാധനമാണ്, ഇത് മൊത്തം നമ്മുടെ സാധനമാണ്. ഇത് മൊത്തം കൂളിംഗ് ഗ്ലാസ് ആട്ടോ. ഇത് ഫുള്ള് കൂളിംഗ് ഗ്ലാസ്സും അതുപോലത്തെ പരിപാടികളാണ്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ പഴയ ഓ, ഇതിൻ്റെ അകത്ത് ടൂൾ ബോക്സ് ഉണ്ടല്ലേ. പഴയ ശേഖരമാണിത്. ഇതുണ്ടോ, ഇത് ഫുള്ള് ഇറക്കി വെക്കട്ടെ. ഫുള്ള് അതിൻ്റെ അകത്തെ സാധനങ്ങൾ മൊത്തം മാറാനുണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ ഒന്നുമല്ല. ഇതിങ്ങോട്ട് ഇറക്കി വെക്കട്ടെ, എന്നാലേ അവിടുത്തെ കാര്യങ്ങൾ നടത്താൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് നോക്കി, ഇത് പഴയ നമ്മുടെ ട്രൈപ്പോഡ്, പഴയ നമ്മുടെ ടൂൾ ബോക്സ് സാധനങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്തൊരു ട്രൈപ്പോഡ് കാണണം, ഇല്ലെങ്കിൽ നമ്മൾ പെടില്ല പിന്നെ.
ഇല്ല ഇവനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഓൺലൈനിൽ മേടിച്ച് എവിടെയുള്ളത്?
ഏ അതിനാ
അല്ല എവിടുന്ന് കിട്ടാനാ? കടയിൽ ചെന്നാൽ കിട്ടൂല, ഉണ്ടാ തന്നെ ഒടുക്കത്തെ പൈസയാ. ഓൺലൈൻ അത്രയും വരൂല.
ദൈവമേ, ഇതിൻ്റെ അത് കാണാനില്ല. എടാ, നമ്മൾ ഇത്ര നേരം ഉപയോഗിച്ച ട്രൈപ്പോഡ് എവിടെ പോയടാ?
അതിൻ്റെ അകത്ത് സാധനമില്ല. ആ സാധനം ഊരിയിട്ടാ മറ്റേന്ന് വെച്ചേ, വെച്ചിട്ടില്ല.
നീ പുറത്തെങ്ങാനും വെച്ചോ ഇനി? ആ,
ഇല്ലെന്ന് അത് നീ ഊരിയിട്ടല്ലേ പിന്നെ ആ സാധനം അതിൻ്റെ അകത്തോട്ട് കയറ്റിയേ.
ഇത് മാത്രമേ ഉള്ളൂ. അത് ഊരിയിട്ട് എവിടെ വെച്ചു? ഏ, അങ്ങനെ അങ്ങ് വെക്കണ്ട ഞാൻ എവിടെയെങ്കിലും. ഇത് ഫുൾ ഇറങ്ങിയോ ലിപി? ഇത് കണ്ടോ, ഫുൾ ടി വി ആട്ടോ, T V സോറി, ആ ടൂളാട്ടോ, ഫുൾ ടൂൾ.
T V അല്ല, ടൂള്.
ഇതാ ഫുൾ ടൂള്, അതുപോലെ സംഭവങ്ങൾ, ടേപ്പ്. ഇത് കണ്ടോ, ഇതിൻ്റെ സമ്പ്രദായങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അത് മേളീന്ന് കൊടുക്കണം പിന്നെ ടി വിയുടെ, അന്നേരം കാര്യമുള്ളൂ.
ഏ ടി വി അതൊന്ന് ടൈറ്റ് ചെയ്യണം.
മേളീന്ന് കൊടുക്കണം,
അത് ഇങ്ങനെ ഇങ്ങനെ പിരിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റുമോ?
ഒരു രക്ഷയില്ല.
ഒരു രീതിയിലും പോസിബിൾ അല്ല കേട്ടോ ലിബിനെ. എന്നാ ഇതിനൊരു മാർഗം? ഈ അടിയിലെ സാധനം പൊളിച്ചും കളയാൻ പറ്റൂല. എങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്യുക? ഒരു രക്ഷയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതിനെന്തേലും ഒരു മാർഗം കണ്ടുപിടിക്കണം. ദേ ഇവിടെ ഒരു സാധനം കിട്ടുന്നുണ്ട്. ഇത് എന്തൂരെയാടാ, ഒരു ലോഡ് സാധനം ഇതിൻ്റെ അകത്ത്.
സാധനം ഇഷ്ടം പോലെ.
ഇത്
അത് അതിൻ്റെ അകത്ത് ഇട്ട് കാരണം അത് മൊത്തം ഇരുന്നു അല്ലേ? ഇവിടെ എങ്ങാനും വെച്ചായിരുന്ന സാധനം കിട്ടൂലായിരുന്നു.
എൻ്റെ അമ്മോ, എന്തോരം സാധനം ഇതിൻ്റെ അകത്ത്.
നമുക്ക് മറ്റേതില്ല കേട്ടാ, വീൽ ജാക്കി വീൽ സാധനം ഊരുന്ന ആ സാധനം ഊരി എടുക്കാം.
എന്നാ ഏ
മറ്റേ വണ്ടിയിലായിപ്പോയി അത്.
ആ ഇതേ ഞാൻ ഇതിൻ്റെ അടിയിൽ കയറ്റാൻ പോവാം. കാരണം അത്രയും സ്പേസാണ് നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു മിനിറ്റ്.
ഓരോ നമ്മൾ കറക്റ്റ് ഇത് ചെയ്യാത്തതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചത്. അല്ല, ഇത്ര സാധനങ്ങളൊന്നും ബാത്റൂമിലൊന്നും വന്ന് പെടത്തില്ലായിരുന്നു.
അപ്പം ഈ രണ്ട് ബാഗാണ് നമ്മളെ പഴയ പണി കാണിച്ചു കളഞ്ഞ ചെറിയ ബാഗ്.
ഏ ഇതല്ലേ,
ആ അല്ല സാധനം കുത്തിയിട്ട് കുത്തിയിട്ട് അങ്ങ് നിന്നാനെ.
ഇത് കണ്ടോ, ഈ രണ്ട് സാധനമാണ് നമ്മളെ തലവേദനയാക്കി കളഞ്ഞത് കേട്ടോ. ഇതെല്ലാം അവിടുന്ന് ഉള്ളിൽ നിന്ന് സാധനം ഒരു ലോഡുണ്ട് ഇറക്കാൻ വേണ്ടി, അത് ഫുൾ ഇറക്കണം. ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടാവുന്ന സാധനങ്ങളുണ്ട് കുറേ. ഇതെന്തിനാ എം സിയിൽ തലയിലായി, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഈ സാധനം നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം സെറ്റപ്പ് ചെയ്യാൻ. ഈ വണ്ടിയിലെ സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾ തല ഇറങ്ങും. രണ്ട് വീട്ടുകാർക്ക് ജീവിക്കാനുള്ള സാധനം ഈ വണ്ടിയിലുണ്ട്.
രണ്ടല്ല മൂന്ന് വീട്ടുകാർക്ക്.
അതെ, അത്ര സാധനം ഈ വണ്ടിയിലുണ്ട് കേട്ടോ.
ഞങ്ങളുടെ സാധനം മാത്രമാണ് നമ്മൾ വീട്ടിലിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഇത് കണ്ടോ, അത് കഴിഞ്ഞു. വണ്ടിയുടെ ഈ ഭാഗം കണ്ടു നിങ്ങൾക്ക് ഞങ്ങളെ തെറി വിളിക്കാൻ തോന്നും, സ്വാഭാവികമാണ്. കാരണം അത്ര അലമ്പാണ് അവിടെ.
പക്ഷെ തെറി വിളിക്കരുത് ഇല്ലേ, കനിവ് കാണിക്കണം.
അതെ അതെ, കനിവ് കാണിക്കണം. ഗൈസ്, ഇതേ ഇത് നമ്മുടെ ഗണ്ണ്. ഇത് ഞാൻ ചാർജ് ചെയ്ത് വെച്ചേക്കുന്ന ഇതിൻ്റെ നമ്മുടെ ഓട്ടത്തിൻ്റെ ആയതുകൊണ്ട് കുറേ സാധനങ്ങൾ തെറിച്ച് തെറിച്ച് ചെയ്തുണ്ടോ. ഈ സാധനം അതിൽ അടിച്ച് കയറ്റണം കേട്ടോ. അതിന് രണ്ട് ബിറ്റ് വെച്ചേക്കുന്നത്, ഒരെണ്ണം പോരെ.
സിംഗിൾ യൂസ് മതി. എന്താ ഈ സാധനം ഇത്ര അടിച്ച് കയറ്റട്ടെ കേട്ടോ. ഉള്ളതൊരെണ്ണം പോവുകയും ചെയ്തു. എൻ്റെ അമ്മേ,
അത് പോയി. അതെപ്പോഴാ പോയേ?
അത് ഊരിയെടുക്കണം.
ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, അത് ഞാൻ കണ്ടില്ലായിരുന്നു
ഏ ഇത് പോയി. ഇതെല്ലാം പോയടാ. ഇതെല്ലാം ഇനി അടിച്ച് സെറ്റ് ചെയ്ത് വെക്കണം ഗൈസ്. ഇത് കണ്ടോ, ഈ രണ്ട് സാധനം കൂടെ അടിച്ച് കയറ്റണം, എന്നാലേ സക്സസ്. ആ മാങ്ങാത്തൊലി, തേങ്ങാക്കൊല. ഹോ ഗൈസ്, ഈ രണ്ട് സാധനത്തെ അടിച്ച് കയറ്റിയാൽ നമ്മുടെ മിഷൻ സക്സസ് ആയി. ഇതുണ്ടോ എൻ്റെ അമ്മേ. ആ ഓക്കെ, സെറ്റാടാ.
ചേട്ടാ. ഒന്നെങ്കിലും ഒരു ചവിട്ട് കൊടുത്തേ ഉള്ളിലോട്ട് ചേട്ടാ,
അതിനാ ഓക്കെ, ഇത്ര റൈറ്റ് വേണ്ട. എൻ്റെ അമ്മോ
ലൂസാക്കി കൂടെ.
ഗായ്സ്, എന്നടാ.
ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു സാധനം ഒരടിച്ച് ഒരു സ്ഥലത്ത് അടിച്ചു കഴിഞ്ഞാൽ മറ്റൊരിടത്ത് അടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, ഹേയ് അമ്പോ, ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, ഒരെണ്ണം കൂടെ.
ഓ കാശ് ഇനി അപ്പുറത്തെ സൈഡും കൂടെ അടിച്ച് സാധനം റെഡിയായില്ലേ ഇവനെ?
ഇതും കൂടെ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം. എൻ്റെ അമ്മോ,
ആ കേട്ടെ കേട്ടെ, ആ കമ്പി തന്നെ പ്രശ്നം കയറുന്നുണ്ടാ?
എന്താ കമ്പി ഉണ്ടെന്ന് തോന്നടാ അവിടെ.
ഇതൊക്കെ പൊളിച്ചു പണി. അടുത്ത വർഷം നാട്ടിൽ കൊണ്ടുപോയിട്ട് ഈ വണ്ടി മൊത്തം പൊളിച്ചു പണിയും കേട്ടോ അല്ലേ ഇവനെ? അല്ലേ?
അല്ലെങ്കിൽ ചൊവ്വാവൂല,
നമ്മളൊരു വണ്ടി പൊളിച്ചു പണി ഇട്ടിട്ടുണ്ട്. അടുത്ത് നമ്മളിത് നമുക്ക് ആവശ്യമുള്ള സാധനം പോലെ ആക്കിയെടുക്കണം. അത് ഉറപ്പാണ്. പൊളിച്ച് പണിയാണ് ഇതിൻ്റെ അകം അല്ലേ? ഇതിൻ്റെ സാധനങ്ങളെല്ലാം പോയി.
നടക്കൂല.
ഒമ്പത് കൊല്ലം കണ്ടായില്ലേ വണ്ടി അല്ലേ?
ഏ
ഒമ്പത് കൊല്ലം കണ്ടായില്ലേ വണ്ടി അല്ലേ?
എത്ര
ഒമ്പത് കൊല്ലം കണ്ടായില്ലേ?
കൈസി കാണുന്നൊരു ബോർഡിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അത് ലെവലാക്കി. അത് കഴിഞ്ഞു. ഞങ്ങളെ ഭയങ്കരമായിട്ട് വിശക്കുന്നു. രണ്ട് പിള്ളേർ ഫുഡ് കഴിക്കാൻ വിളിച്ചു.
ഫുഡ് കഴിച്ചിട്ട്
ഞങ്ങൾ ഈ ഫുഡ് കഴിച്ചിട്ട് കേട്ടോ കേട്ടോ പോവാ.
വണ്ടിയുണ്ട് ഇപ്പം. ഇപ്പം എവിടെ പോവും?
അവിടെ എവിടെയെങ്കിലും പോവാം.
കഴി ഉണ്ടോ?
കാറുണ്ട് എൻ്റെ കയ്യിൽ. ഓഫാക്കിയിട്ട് പോയിട്ട് വന്നിട്ട് ബാക്കി പരിപാടി കേട്ടോ.
പരിപാടി ചെയ്യാം.
വണ്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിള്ളമാർ വന്ന് വിളിച്ചേ, ദേ ഭക്ഷണം കഴിക്കാണ്ടി പോവാന്ന്. അപ്രകാരം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. നേരെ ഇവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെയാണ് വലിയ കുഴപ്പമില്ലാത്ത കടയാണ്. ഇപ്പന്മാരുടെ മറ്റേ വണ്ടിയാട്ടോ, സിംഗിൾ ഡോറാണ്. ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമ്മൾ മറ്റേ എന്താ പറയുക, ഗണിക്കണം.
ഇവിടെ ഇങ്ങോട്ടുള്ള ആൾക്കാർ മൊത്തം ഉപയോഗിക്കുന്ന ഈ സിംഗിൾ ഡോർ വണ്ടികളാണ്.
അതെ അതെ, നീ കയറിക്കോ. ഐസ്, നമ്മൾ നേരെ ഇതിൻ്റെ അകത്ത് കയറുവാണ്. ഇത് നമ്മുടെ അലക്സാറിൻ്റെ പോലെ തന്നെ വണ്ടി, പക്ഷേ ഇത് എം ഫോർ. പക്ഷേ ഇത് ഇച്ചിരി കൂടെ സ്പേസ് ഉണ്ട് കേട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ വമ്പൻ വണ്ടിയാണ്. നേരെ പോവാ കേട്ടോ. പുഷാട്ടാ, പാട്ടൊന്നും വെച്ചിട്ടില്ലല്ലോടാ.
ഇല്ലില്ല.
ആ വെക്കരുത് കേട്ടോ. ആ ഗൈസ്, ദേ നീ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചേട്ടാ മുഖം കരുനാക്കായി പോയല്ലോടാ.
എന്തോ
ഗൈസ്, ഇവനാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞ് വണ്ടി ശരിയാക്കാൻ നേരത്ത് സൂക്ഷിക്കണം സൂക്ഷിക്കണത്. ഇവനും അതേപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ നേരെ ഇപ്പം ഭക്ഷണം കഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നേരെ.
ഇത് ആവശ്യമില്ലാത്ത സാധനം ഫ്രണ്ടിലോട്ടൊക്കെ പോകുന്നു. ഇതെന്നാ സാധനം?
എന്നാ
അത് സീറ്റ് ബെൽറ്റ് കൊണ്ടുതരൂ.
അത് സീറ്റ് ബെൽറ്റ് കൊണ്ടുവന്നേരാൻ.
നിനക്ക് കൊണ്ടു തരുവോ?
ആ, കൊണ്ടുവന്നേരെ സീറ്റ് ബെൽറ്റ്.
ഏ
കൊണ്ടുവന്നേരെ സീറ്റ് ബെൽറ്റ് ബാക്കിൽ എത്തില്ല.
ഓ എനിക്കും.
ആ, കൊണ്ടുവന്നില്ലേ?
ആ
അല്ല പിന്നെ
ഓഹോ, സീറ്റ് ബെൽറ്റ് ഇടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ ഇവിടെ തൊട്ടടുത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങോട്ട് സഞ്ചരിക്കുവാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇവിടുത്തെ ഒരു ഹോട്ടലല്ലേ ഇവനെ?
വലിയ കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ വന്നിറങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ. വലിയ തരക്കേടില്ലാത്ത, വലിയ കുഴപ്പമില്ലാത്തൊരു ഭക്ഷണം കിട്ടുന്ന സ്ഥലം. അങ്ങനെ ഗംഭീരമല്ല, ഓക്കെ ഓക്കെ ഗൈസ്, അവിടുന്ന് തന്നെ കഴിക്കാം. കാരണം ബാക്കി എല്ലായിടത്തും കഴിച്ചിട്ട് അത്ര സുഖം തോന്നുന്നില്ല. ഇവിടുന്ന് നമുക്ക് നേരെ ഇങ്ങനെ ക്രോസ് ചെയ്യണം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രയും വണ്ടിയുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ ഓ പറയാൻ പറഞ്ഞത്, ഞങ്ങൾ നേരത്തെ കണ്ട അതേ സ്ഥലത്ത് ഭക്ഷണം കഴിച്ച് ബിരിയാണിയും ആകെ ഇവിടെ കൊള്ളാവുന്നതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഓക്കെ ഓക്കെ കഴിച്ചു, ഓക്കെ ഓക്കെ കഴിച്ച് ഞങ്ങളിവിടെ വന്നു. ഇനിയിപ്പോൾ ഈ സാധനം ഇതിൻ്റെ അകത്ത് കയറ്റണം. ഇതിൻ്റെ അകത്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ ഇത് റെഡിയാകത്തുള്ളൂ. ഇത് തലതിരിഞ്ഞ് പോയായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഊരിയപ്പം വേണ്ട വേണ്ട വേണ്ട, ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഒറ്റയ്ക്ക് ചെയ്യൂടാ, വേണ്ട വേണ്ട, ഇല്ലടാ വേണ്ടടാ, രണ്ടുപേരും വന്ന് കുളവുള്ളൂ. ഇവിടെ വരരുത്, ഇങ്ങോട്ട് വരരുത്. ഫൈനലി നമ്മുടെ ആ പരിപാടി കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചെന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോയാ, പിന്നെ ഫുൾ റെസ്റ്റ് ആയിപ്പോയി കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ എന്ത് ചെയ്യേ?
ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ തന്നെയുണ്ട്. ആ സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കാം.
ഷൂട്ട് ചെയ്യാൻ ട്രൈപ്പോഡില്ലല്ലോ.
ട്രൈപോഡാണ് പൊട്ടിയും പോയി,
ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി കേട്ടോ.
ആകെ ധർമ്മസങ്കടത്തിലായും പോയി.
അങ്ങോട്ട് നോക്കി, അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നാലും ഇതിനങ്ങനെ നീട്ടിയങ്ങ് അടിക്കണം.
ഏതാണ് അവിടെയോ പോകാതിരിക്കാനാ?
ആ ആ ഏ
നല്ല കാര്യം. അപ്പോൾ ഗൈസ്, അടുത്ത പരിപാടി എന്നാന്ന് ചോദിച്ചാൽ ആ സാധനം അവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടി ആ ഷീറ്റ് വെച്ച് അടിച്ചിടും അല്ലേ അവനെ?
പക്ഷേ ചുമന്ന ഇതും എടുത്താടല്ലേ പിന്നെ അതിൻ്റെ അകത്ത് റിബറ്റുകൾ മൊത്തം
ചേട്ടാ ഇവിടെ ഇട്ട് ചുമന്ന സാധനം ഉണ്ട്, പെട്ടി, സ്കൂൾ പെട്ടി.
വേണ്ട. ഇതിൽ നാലെണ്ണം ഉണ്ട്, എന്നാൽ ഇത് വെച്ചടിക്കണം, ഇത് വെച്ചടിക്കാം. അതിൻ്റെ അകത്ത് റിബറ്റില്ലല്ലോ,
ഏയ്
ഇത് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലല്ലേ പരിപാടി പാളും, ഇതെല്ലാം താഴെ പോവും, നശിക്കും. ഇതേ ആ നമ്മളിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഈ സ്റ്റോറേജ് സ്പേസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ചാടി ചാടി പോവുക. അപ്പം ഇവിടെ ഒരു സാധനം ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഏ ഇതുണ്ടോ, എല്ലാം ചാടി ചാടി പോയി.
ഇതെങ്ങോട്ടോ പോവോ ഈ സാധനം, ഇതെങ്ങോട്ടോ പോവോ?
ഇതുണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി എടുക്കാനുള്ള പരിപാടി കേട്ടോ. അതാകുമ്പോൾ ഒന്ന് ചാടിപ്പോലും ഇവിടെ ഇങ്ങനെ കിടന്നോളും.
അപ്പൊ സെന്ററും കൂടെ അടിക്കണ്ടേ?
ഇവിടെ എമ്പുരാൻ എടുത്തമാരെ കാണിച്ചു കൊടുത്തേ. ബുരാ ഗൈസ്, ഈ കാലന്മാര് തന്നെയാന്ന് എന്നോട് പറഞ്ഞ വണ്ടി പിടിക്കുമെന്ന്. ഗൈസ്, ഇവന്മാരെ അടുത്ത് പൈസ വരും കേട്ടോ ഇവന്മാര്. എടാ ഇങ്ങോട്ട് നോക്കടാ, ഒരു അഭിമാനമല്ലേ ഇതൊക്കെ. ഗൈസ് ഇങ്ങോട്ട് തിരിച്ചേ, ഞാനൊരു കാര്യം പറയട്ടില്ലേ ഇവനെ. ഗൈസ്, അതായത് ഇവന്മാര് ഈ ജോർജിയയിലെ ഏറ്റവും വലിയ, അതായത് ഈ ഇവിടുത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയ പൈസക്ക് എടുത്തിട്ടില്ല, അത്രയും വലിയ പൈസക്കാണ് ഇവന്മാർ പടം എടുത്ത് പതിനാല് ലക്ഷം രൂപയ്ക്ക്.
പതിനാല് ലക്ഷം രൂപയ്ക്കോ?
ഇവിടെ ഇരുപത്തയ്യായിരം രൂപ, മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെയാണ് എടുക്കുന്നത് അല്ലടാ.
അതന്നെ.